അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഞാനൊരു കൊച്ചു കഥ പറയാം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബികളും ഒരു സദസ്സിൽ സംസാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതുവഴി ഒരു മനുഷ്യന്റെ മയ്യത്ത് കൊണ്ടുപോയി. ഇത് കണ്ട പ്രവാചകൻ എഴുന്നേറ്റ് നിന്നു. അപ്പോൾ സഹാബികൾ ചോദിച്ചു, യാ റസൂലല്ലാ, നിങ്ങൾ എന്തിനാണ് എഴുന്നേറ്റ് നിന്നത്? അതൊരു ജൂതമനുഷ്യന്റെ മയ്യത്തല്ലേ? ഇത് കേട്ട റസൂലുള്ളാഹി പറഞ്ഞു, ജൂതനാണെങ്കിലും അതൊരു മനുഷ്യനല്ലേ? പ്രിയപ്പെട്ട കൂട്ടുകാരെ, മാനുഷിക മൂല്യങ്ങൾക്ക് ഏറ്റവും വലിയ വില നൽകുന്ന ആളായിരുന്നു നമ്മുടെ നബി. ഇത്രയും പറഞ്ഞ് ഞാൻ എന്റെ കൊച്ചു കഥ നിർത്തുന്നു.
ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വഴിയിലൂടെ നടക്കുകയായിരുന്നു. അവിടുന്ന് ഒരു വീടിന്റെ മുമ്പിലെത്തി. വീടിന്റെ മുറ്റത്ത് അകിടിൽ പാൽ നിറഞ്ഞ ഒരു പുള്ളിമാനെ കെട്ടിയിട്ടിരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടു. ആ പുള്ളിമാൻ നബിയോട് പറഞ്ഞു, യാ റസൂലുള്ളാ, എന്റെ അകിടിൽ പാൽ നിറഞ്ഞിരിക്കുന്നു. എന്റെ രണ്ട് കുട്ടികൾ കാട്ടിൽ വിശന്നിരിക്കുകയാണ്. ഞാൻ പോയി കുട്ടികൾക്ക് പാൽ കൊടുത്തു വരാം. അങ്ങ് ജാമ്യം നിൽക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. നബിതങ്ങൾ വേട്ടക്കാരനോട് മാനിനെ അയച്ചുവിടാൻ പറഞ്ഞു. ആ സാധുമൃഗം കാട്ടിലേക്ക് ഓടിപ്പോയി കുട്ടികൾക്ക് പാൽ കൊടുത്തതിനു ശേഷം തിരിച്ചു വന്നു. ഈ അത്ഭുതം കണ്ട വേട്ടക്കാരൻ ഇസ്ലാം മതം സ്വീകരിച്ചു. മാനിനെ കാട്ടിലേക്ക് തന്നെ വിട്ടയക്കുകയും ചെയ്തു. അങ്ങനെ ആ പുള്ളിമാൻ സന്തോഷത്തോടെ കാട്ടിലേക്ക് ഓടിപ്പോയി. മുത്തുനബിയുടെ കാരുണ്യത്തെക്കുറിച്ചുള്ള ഈ കൊച്ചു കഥ ഞാൻ ഇവിടെ നിർത്തുന്നു.
അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, നമ്മുടെ മുത്തുനബിയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഞാൻ നിങ്ങൾക്ക് മുത്തുനബിയെക്കുറിച്ച് ഒരു കൊച്ചു കഥ പറഞ്ഞു തരട്ടെ. കഥയുടെ പേരാണ് മാതൃകയായ നേതാവ്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂട്ടുകാരോടൊപ്പം ഒരു യാത്രയിലാണ്. ഒരു മലഞ്ചെരുവിലെത്തിയപ്പോഴും അവർ വിശ്രമിക്കാനിറങ്ങി. അവിടെ തണൽമരങ്ങളും കുറ്റിക്കാടുകളുമുണ്ടായിരുന്നു. നല്ല വിശപ്പുണ്ട്, ഭക്ഷണമുണ്ടാക്കണം. ഒരാൾ ഒരാടുമായി വന്നു. ആ ആടിനെ അറുത്ത് ചുട്ടെടുക്കാൻ തീരുമാനിച്ചു. അവരിൽ ഒരാൾ പറഞ്ഞു, ഞാൻ അതിനെ അറുക്കാം. അപ്പോൾ മറ്റൊരാൾ പറഞ്ഞു, ഞാൻ അതിന്റെ തൊലി ഉരിയാം. വേറെ ഒരാൾ പറഞ്ഞു, ഞാനതിനെ മുറിച്ച് കഷ്ണങ്ങളാക്കാം. ഞാനിതിന്റെ മാംസം ചുട്ടുതരാമെന്ന് മറ്റൊരാൾ. അപ്പോൾ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ചുട്ടെടുക്കാൻ വിറക് വേണമല്ലോ, ഞാൻ ആവശ്യമായി വിറക് ശേഖരിച്ചു കൊണ്ടുവരാം. അപ്പോൾ എല്ലാവരും പറഞ്ഞു, വേണ്ട അല്ലാഹുവിന്റെ പ്രവാചകരെ, അങ്ങ് അവിടെ ഇരുന്ന് വിശ്രമിച്ചോളൂ, ജോലികളെല്ലാം ഞങ്ങൾ ചെയ്തുകൊള്ളാം. പക്ഷേ തിരുമേനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതനുവദിച്ചില്ല. മുത്തുനബി പറഞ്ഞു, നിങ്ങളിലൊരാളാണ് ഞാൻ, പ്രവർത്തനങ്ങളിൽ നിങ്ങളെപ്പോലെ പങ്കാളിയാവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നിട്ട് മുത്തുനബി വിറക് ശേഖരിക്കാൻ പുറപ്പെട്ടു.
നോക്കുക കൂട്ടുകാരെ, ഇതാണൊരു യഥാർത്ഥ നേതാവ്. അല്ലാതെ തന്റെ അനുയായികളെ പണിക്കിറക്കി വിശ്രമിക്കുന്നവനല്ല. ഇത്രയും പറഞ്ഞ് ഞാൻ എന്റെ കൊച്ചു കഥ ഇവിടെ അവസാനിപ്പിക്കുന്നു.